പരിചയപ്പെട്ട് 24 മണിക്കൂറിനകം എനിക്ക് അയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി. 24 മണിക്കൂറിനകം തന്നെ എനിക്ക് മനസ്സിലായി. പക്ഷേ അങ്ങനെയുള്ളൊരാൾ രാത്രി ഏതാണ്ട് 12:30 മണി സമയത്ത് പരിചയപ്പെട്ട് 24 മണിക്കൂറിനകം മോശമായി തോന്നിയ ഒരാൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ മോശമായി പെരുമാറി എന്ന് പറഞ്ഞ ഒരാൾ, അതോടുകൂടി ബ്ലോക്ക് ചെയ്ത് ബന്ധം അവസാനിപ്പിച്ചില്ലേ? പകരം ഒരു ദിവസം രാത്രി 12:30 മണിക്ക് ശേഷം എന്തിനായിരുന്നു അങ്ങനെ ഒരാളെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടാവുക? അയാളോട് please come to Telegram secret chat. അപ്പോൾ അങ്ങനെ ഒരാൾ രാത്രി 12:30 മണിക്ക് എന്തിനായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അതിനൊക്കെ എത്രയോ ശേഷം വീഡിയോ കോൾ ചെയ്യുകയും please come to Telegram secret chat, എന്താണ് ടെലഗ്രാമിലെ സീക്രട്ട് ചാറ്റിലേക്ക് ഒരു ഇൻവിറ്റേഷൻ റിപ്പീറ്റഡ്ലി പറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എന്താണ്?
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നാണം കെട്ട് നാറി നിൽക്കുന്ന CPM ആ നാണക്കേടിൽ നിന്നും തലയൂരുന്നതിന് വേണ്ടി, ജനശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന കേസ് വീണ്ടും എടുത്തുകൊണ്ടുവന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുകയും രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കുവാൻ വേണ്ടി പുറകിൽ പ്രയത്നിച്ച ആളുകളുടെ വിവരങ്ങൾ എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ CPM-ഉം രാഹുൽ മാങ്കൂട്ടത്തിനെ കുടുക്കിലാക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകളുമെല്ലാം ഇപ്പോൾ അവരുടെ പൊയ്മുഖം അഴിഞ്ഞു വീണ് ജനങ്ങൾക്ക് മുന്നിൽ തുണിയില്ലാതെ നിൽക്കുന്ന അവസ്ഥയിലേക്ക് നാണം കെട്ട് നാറി നിൽക്കുന്നു എന്നുള്ളതാണ് പറയാൻ കഴിയുക. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ പീഡന കേസുമായി ബന്ധപ്പെട്ട് ആദ്യ വെടി പൊട്ടിച്ചത് ഒരു ചലച്ചിത്ര നടി തന്നെയാണ്. ഒരുപാട് ചിത്രങ്ങളിലൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിലും ഈ അടുത്ത കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ഒരു പരാമർശം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ആ നടി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ജനശ്രദ്ധ നേടിയെടുത്തത്. അപ്പോഴും ആ നടി തുറന്നു പറയുന്നുണ്ടായിരുന്നു, എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും മോശമായ യാതൊരു തരത്തിലുള്ള ഒരു അവസ്ഥയുണ്ടായിട്ടില്ല, പീഡനമുണ്ടായിട്ടില്ല, മോശമായ പെരുമാറ്റ രീതികൾ ഉണ്ടായിട്ടില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും മറ്റാർക്കെങ്കിലും അത്തരത്തിൽ ലൈംഗിക ചുവയോടുകൂടി ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ സഹിക്കാൻ ഇടവരരുത് എന്ന് കണക്കാക്കി സതുദ്ദേശപരമായി മറ്റേതെങ്കിലും സ്ത്രീകളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് താൻ ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയത് എന്ന് കാണിച്ചുകൊണ്ട് ഈ നടി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ മുതലാണ് ഈ സംഭവങ്ങളുടെ പാളിച്ചകൾ പൊതു സമൂഹത്തിന് മുന്നിൽ ചർച്ചയാകുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ കുടുക്കുക എന്നുള്ള ഒരു ഗൂഢാലോചന അണിയറയിൽ ഒരുങ്ങുന്നു. അതിന് CPM-ന്റെയും CPM-ന്റെ സൈബർ സഖാക്കളുടെയും കൃത്യമായ പങ്കുണ്ട്. ഈ നടിയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ആദ്യം മനസ്സിലായി. എന്നാൽ ആദ്യ കാലഘട്ടത്തിൽ ഒരു ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ മാത്രം കേസെടുക്കാൻ ശ്രമിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും ക്രൈംബ്രാഞ്ചുമെല്ലാം ബംഗളൂരുവിൽ വരെ പോയി രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭമുണ്ടാക്കിയ സ്ത്രീയെ കണ്ടെത്തുവാനും ആ ഗർഭഛിദ്രം ബംഗളൂരുവിലെ ആശുപത്രിയിലാണ് നടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കയറിയിറങ്ങി ക്രൈംബ്രാഞ്ച് നടക്കുകയും പിന്നീട് ഗർഭഛിദ്രം നടത്തിയ ഒരു കക്ഷിയെ കണ്ടെത്താൻ സാധിക്കാതെ ക്രൈംബ്രാഞ്ച് ആ കേസ് പൂട്ടിക്കെട്ടുകയായിരുന്നു. എന്നാൽ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നുള്ള ഒരു നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT-യുടെ തുടരെ തുടരെയുള്ള അറസ്റ്റുകൾ ഉണ്ടാകുന്നത്. CPM-ന്റെ സമുന്നതരായ, അതായത് CPM-ന്റെ MLA-മാരും CPM നിയോഗിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറും പ്രസിഡന്റുമെല്ലാം തുരുതുരെ അറസ്റ്റിലാകുന്നതും ഇത് CPM-ന് വലിയ തലവേദനയാവുകയും പിന്നീട് ഈ വിഷയത്തിൽ നിന്നും, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ഏത് വിധേനയും പൊടിതട്ടിയെടുത്ത് ഏതെങ്കിലും ഒരു അതിജീവിതയെ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി തന്നെ ഈ നടി തന്നെ വീണ്ടും രംഗത്തിറങ്ങുകയും വീണ്ടും വീണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഓരോരോ കുറിപ്പുകൾ ഇടുകയും ചെയ്യുകയുണ്ടായി.
എന്നാൽ അക്ഷരാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ഒരു കേസെടുക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിന് കോടതി ജാമ്യം നൽകുകയും ചെയ്തതോടുകൂടി വീണ്ടും മൂന്നാമത് ഒരു അതിജീവിതയെ കണ്ടെത്തുകയായി. മൂന്നാമത് ഈ അതിജീവിതയെ കണ്ടെത്തുന്നത് ഈ നടിയുടെ പ്രേരണയാൽ തന്നെയാണ്. മൂന്നാമതെത്തിയ അതിജീവിത രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇമെയിൽ വഴി മുഖ്യമന്ത്രി പിണറായി വിജയന്, ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയന് പരാതി കൊടുത്തത് എന്നാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. അതിന്റെ കൃത്യമായ തെളിവുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം എല്ലാ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് ഫെനി നൈനാൻ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല, അടുത്തിടെ ഇടതുപക്ഷത്തിൽ നിന്നും കോൺഗ്രസിലേക്ക് ചേക്കേറിയ ശ്രീനാദേവി കുഞ്ഞമ്മ ഈ നടിയുടെ കൃത്യമായ വിവരങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു അഭിമുഖം ഒരു മാധ്യമത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ നടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഏതെങ്കിലും തരത്തിൽ മോശമായ അനുഭവങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇൻസ്റ്റഗ്രാമിൽ രാത്രി 12 മണിക്ക് ശേഷം വരണം എന്ന് ക്ഷണിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടത് എന്നാണ് ശ്രീനാദേവി കുഞ്ഞമ്മ ചോദിച്ചത്. അതിന്റെ കൃത്യമായ സ്ക്രീൻഷോട്ടുകൾ അടക്കമാണ് പിന്നീട് ഫെനി നൈനാനും മാധ്യമങ്ങളിൽ വന്ന് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ ബോധപൂർവം കുടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ നടിയെ മുൻനിർത്തി തന്നെയാണ് കോൺഗ്രസിലുള്ള ചില നേതാക്കളും CPM-ന്റെ ചില നേതാക്കളും പെരുമാറിയത്. അതിന് ഒറ്റ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കുക, രാഹുൽ മാങ്കൂട്ടത്തിലൂടെ ഷാഫി പറമ്പിലേക്ക് എത്തുക, അങ്ങനെ കോൺഗ്രസിനെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂട്ടുക. അതായത് മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയെ സരിത എന്ന സ്ത്രീയെ ഉപയോഗിച്ചുകൊണ്ട് ലൈംഗിക പീഡന കേസിൽ ഉൾപ്പെടുത്തി അന്ന് ഉമ്മൻചാണ്ടിയെയും കോൺഗ്രസിനെയും തകർക്കാൻ ശ്രമിച്ചതുപോലെ ഇപ്പോൾ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തെ കുടുക്കി അതിലൂടെ ഷാഫി പറമ്പിലിനെയും കുടുക്കി കോൺഗ്രസിനെ തകർത്ത് 2026 മുഖ്യമന്ത്രി പിണറായി വിജയന് 3.0 ആവർത്തിച്ച് തുടർഭരണം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഈ നടിയെ ഉപയോഗിച്ചുകൊണ്ട് മൂന്നാമതൊരു അതിജീവിതയെ കൂടി കണ്ടെത്തി രാഹുൽ മാങ്കൂട്ടത്തിന് രായ്ക്ക് രായ്മാനം അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത് എന്ന് തന്നെയാണ് ഇപ്പോൾ ഫെനി നൈനാൻ ഈ നടിയുടേതടക്കമുള്ള സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിട്ടുകൊണ്ട് ഗൂഢാലോചന പൊളിച്ചിരിക്കുന്നത്. എന്നാൽ ആദ്യമൊക്കെ ഫെനി നൈനാനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ച നടി വീണ്ടും ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. പ്രിയപ്പെട്ട ഫെനി നൈനാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ആ നടി പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഈ നടിക്ക്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ പീഡന കേസുകളിലെ അതിജീവിതമാരെ ഉണ്ടാക്കുന്നതിൽ ഈ നടിക്കുള്ള കൃത്യമായ പങ്ക് രേഖാമൂലം തെളിവ് സഹിതം പുറത്തുവിട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ശ്രീനാദേവി കുഞ്ഞമ്മയും ഫെനി നൈനാനും രാഹുൽ മാങ്കൂട്ടത്തിന് കൃത്യമായ പിന്തുണ നൽകിക്കൊണ്ട് ഉറച്ചു നിൽക്കുന്നത്. ഇവിടെ കോൺഗ്രസിനെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കുക, വ്യക്തിപരമായി ഇല്ലാതെയാക്കുക, സ്ത്രീ പീഡന കേസുകളിലൂടെ രാഹുൽ മാങ്കൂട്ടത്തെ ഒതുക്കുക, അതുവഴി രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാനസഗുരു അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാർഗദർശി എന്നൊക്കെ പറയാവുന്ന ഷാഫി പറമ്പിലിനെ തളയ്ക്കുക, ഷാഫി പറമ്പിൽ വഴി കോൺഗ്രസിനെ തളയ്ക്കുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ് ഇതിലൂടെ നടപ്പാക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഇതെല്ലാം ഒന്നിനൊന്ന് പുറകെ കടലിലെ തിരകളേറി വരുന്നത് പോലെ ഓരോരോ തെളിവുകൾ സഹിതം രാഹുലിന്റെ പ്രിയപ്പെട്ട സുഹൃത്തും രാഹുലിന്റെ സന്തത സഹചാരിയുമായ ഫെനി നൈനാൻ തെളിവുകൾ സഹിതം തകർത്തെറിഞ്ഞിരിക്കുന്നു. അതായത് ചലച്ചിത്ര നടിയായ ഈ നടി ഇട്ട, അതായത് അതിജീവിതയുമായി ഈ നടി സംസാരിച്ചതിന്റെ പ്രധാന ഭാഗങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് സ്ക്രീൻഷോട്ടുകൾ സഹിതമാണ് ഇപ്പോൾ ഫെനി നൈനാൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്ന ഗൂഢാലോചന പൊളിച്ചടുക്കിയിരിക്കുന്നത്. ശ്രീനാദേവി കുഞ്ഞമ്മയും ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ നടന്ന ഈ കള്ളക്കഥകളുടെ പിന്നാമ്പുറങ്ങളിലെ രഹസ്യങ്ങൾ വെളിവായിരിക്കുന്നു. ഇനിയും CPM-ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുതിയ പുതിയ അതിജീവിതമാരെ കണ്ടെത്തേണ്ടതായി വരും എന്ന് തന്നെയാണ് ഫെനി നൈനാനും പറയുന്നത്. എന്താണ് ഇനി ഈ കേസിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.